പ്രിയപ്പെട്ട സഹോദരൻ ശ്രീ അൻസാരി സുഹറി അദ്ദേഹത്തെ വളരെ ഇഷ്ടപ്പെടുന്ന അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ അദ്ദേഹം ഉന്നയിച്ച വളരെ പ്രസക്തമായ ചില കാര്യങ്ങളുണ്ട് എല്ലാ സമുദായങ്ങളും കേൾക്കേണ്ടതാണ് വിശിഷ്യ നമ്മുടെ ഹിന്ദു സമൂഹം കേൾക്കേണ്ട ഒരു വിഷയമാണ് അതായത് പോപ്പുലർ ഫ്രണ്ടിനെ മുസ്ലിം സമൂഹം ശക്തമായി അപലപിക്കണം കാര്യം ഈ ലിസ്റ്റ് ഒക്കെ വന്നപ്പോൾ അദ്ദേഹം ഒന്ന് രണ്ട് കാര്യങ്ങൾ റേസ് ചെയ്യുന്നുണ്ട് അത് നമുക്ക് നമുക്ക് ഞാൻ ഹിന്ദുക്കൾക്കും ബാക്കിയുള്ള പൊതുസമൂഹത്തിനും ബാധകമാണ് അദ്ദേഹത്തിന്റെ വരികളൊന്ന് കേട്ടതിന് ശേഷം നമുക്ക് വരാം ഇതിനെ ചെയ്യണം ആ വീഡിയോയുടെ കണ്ട ും തെറ്റിദ്ധരിക്കരുത് ബഹുമാനപ്പെട്ട ഞാൻ ഏറെ ആദരിക്കുന്ന എന്റെ സഹോദര ആദരപൂർവ്വം കാണുന്ന ഒരാളാണ് ഞാൻ അതുകൊണ്ട് തന്നെ അദ്ദേഹം പങ്കുവെച്ച ആശയത്തോട് നമ്മുടെ ചിന്ത നമ്മൾ പങ്കുവെക്കുക അത്രമാത്രം ഇവിടെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിറ്റ് ഹിറ്റ് ലിസ്റ്റ് ആ ലിസ്റ്റിൽ ശശികല ടീച്ചർ വത്സം തില്ലങ്കേരി ഒരു ജില്ലാ ജഡ്ജ് അദ്ദേഹം ആലുവക്കാരനാണെന്ന് പറയുന്നു അദ്ദേഹം ഉൾപ്പെടെ തൊള്ളായിരത്തിലധികം ആളുകളാണെന്ന് എനിക്ക് തോന്നുന്നു എന്നുള്ള വാർത്തകളൊക്കെ കണ്ടതാ അപ്പൊ അതിനെ അധികരിച്ചുകൊണ്ട് രാഹുൽ പറഞ്ഞത് അദ്ദേഹം പറയുന്നു അദ്ദേഹം ഉൾപ്പെടെ തൊള്ളായിരത്തിലധികം ആളുകളാണെന്ന് എനിക്ക് തോന്നുന്നു എന്നുള്ള വാർത്തകളൊക്കെ കണ്ടതാണ് അപ്പൊ അതിനെ അധികരിച്ചുകൊണ്ട് രാഹുൽ ഏട്ടം പറഞ്ഞത് മുസ്ലിം സമുദായം അപലപിക്കണമെന്നാണ് മുസ്ലിം സമുദായം പല കാര്യങ്ങളിലും അവലപിച്ചിട്ടുണ്ട് നിങ്ങൾക്കറിയാം രണ്ടായിരത്തി പതിനാലിൽ മാഷിന്റെ കൈവെട്ടപ്പെടുന്നു കൈവട്ടപ്പെട്ടതിനു ശേഷമുള്ള സങ്കീർണതകളൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണും ചെയ്തത് ഒരു കൂട്ടം ചെറുപ്പക്കാരാണെങ്കിലും പ്രതിസ്ഥാനത്ത് വന്നത് ഒരു സമുദായം മുഴുവനുമായിരുന്നു അതിനുശേഷം ഒരുപാട് കാലം ഈ കാലത്തും എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ജോസഫ് മാഷിന്റെ വിഷയം എടുത്ത് ഉന്നയിക്കുകയും മുസ്ലിം സമുദായത്തെ തീവ്രവാദികളാക്കുക ഒക്കെ ചെയ്യും അങ്ങനെ എല്ലാ കാലത്തും ലോകത്ത് ഏത് മുസ്ലിം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഘടന അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൂട്ടം ആളുകൾ ചെയ്യുന്നതിനെല്ലാം മുസ്ലിം സമുദായം മൊത്തത്തെ അപലപിക്കുകയും മാപ്പ് കുറയും ചെയ്യുന്ന ഒരു അവസ്ഥ വിശേഷം നിലവിലുണ്ട് എന്നാൽ ശരി ആലപ്പുഴ രാഹുലേറ്റൻ അടക്കമുള്ള ആളുകളോട് ഞാൻ എന്റെ സങ്കടം പങ്കുവെക്കാൻ ഈ വീടിൽ കാണുന്ന സഹോദരിയെ നിനക്കറിയാലെ ഒന്ന് കണ്ടു നോക്ക് രാഹുൽ കേട്ട ഈ സാധുവായ പെൺകുട്ടി അവരുടെ കൊണ്ട് കരയുകയാണ് എന്താണ് അവരുടെ നിസ്സഹായത തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഒരു അധ്യാപകനായിരുന്നു കാസർഗോഡ് ചുരിയിൽ പള്ളിയിലെ ഇമായിരുന്നു ഹെൽമെറ്റ് വയ്ക്കാത്തതിന് എണ്ണൂറ് രൂപ പെറ്റി കൊടുക്കേണ്ടി വന്നിട്ടില്ലാത്ത ഒരു കേസ് പോലും ഇല്ലാത്ത ഒരു പാവപ്പെട്ട അധ്യാപകൻ ഒരു തരത്തിലും ഒരു പ്രകോപനമോ അല്ലെങ്കിൽ പ്രകോപനമുണ്ടാക്കുന്ന സംഘടനകളിൽ പ്രവർത്തിക്കുന്ന ആളുമല്ല ഒരു സാധാരണ അധ്യാപകൻ രാത്രി പള്ളിയിൽ കിടന്നു തുടങ്ങുമ്പോൾ സംഘപരിവാറിന്റെ ഒരു കൂട്ടം ആളുകൾ അദ്ദേഹത്തെ പള്ളിയിൽ കയറി ശ്രദ്ധിക്കണം പള്ളിയിൽ കയറി കടുത്തറുത്താണ് കൊല്ലുന്നത് മൗലവിയുടെ രക്തമുണ്ടായിരുന്നു അത്രയും സുദൃഢമായ തെളിവുകൾ ഉണ്ടായിട്ട് പോലും നിരുപാധികം പ്രതിയെ കോടതി വെറുതെ വിട്ടു നിരുപാധികം ഉപാധികളില്ലാതെ വെറുതെ വിട്ടു അപ്പൊ റിയാസ് മുസ്ലൈൻ എങ്ങനെയാണ് മരണപ്പെട്ടത് ഒന്നിരിക്കെ ആത്മഹത്യ ചെയ്യുമെന്ന് നമ്മൾ പറയേണ്ടി വരും ഇല്ലെങ്കിൽ റിയാസ് മൗലവി കൊല്ലപ്പെട്ടിട്ടില്ലെന്ന് പറയേണ്ടി വരും ഞാൻ സ്നേഹത്തെ ചോദിക്കുകയാണ് ഏതെങ്കിലും ഇസ്ലാമേതര സംഘടന അപലപിച്ചിരുന്നു എത്ര എത്ര സന്യാസിമാരുണ്ട് മണാധിപതികളുണ്ട് ഏതെങ്കിലും ഒരാൾ അപലപിച്ചിരുന്നു പ്രയാസം പറഞ്ഞിരുന്നു സമൂഹത്തിൽ ഇത്തരം ചിന്തത ഉണ്ടാക്കുന്ന പ്രവൃത്തികൾ പാടില്ല എന്നാരെങ്കിലും പറഞ്ഞിരുന്നു രാഹുലേട്ടാ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്തറിയോ ഒരു ആരാധനാലയത്തിന്റെ അകത്ത് ആ പള്ളിയിലെ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന ആള് വധിക്കുന്നത് നമ്മുടെ നാട് കത്താൻ ഇതിനേക്കാൾ വലിയ പ്രശ്നം വേറെ വേണോ തിരിച്ചു ഒന്ന് ചിരിച്ചു നോക്കി കാലത്ത് ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങൾ തകർത്തു അതിൽ പിടിക്കപ്പെട്ടതെല്ലാം സുസമുദായത്തിൽപ്പെട്ടവർ ഹിന്ദുത്വികൾ ക്ഷേത്ര പരിഭാവനമായി ക്ഷേത്രത്തിനകത്തേക്ക് മാംസം മനുഷ്യ മനുഷ്യർഗ്യം വലിച്ചെറിയും മലപ്പുറത്ത് രാമകൃഷ്ണൻ ചെയ്തത് രാമകൃഷ്ണൻ എന്തൊരു മര്യാദയാണ് ആ മനുഷ്യനല്ലേ ആ ആ മര്യാദ കൊണ്ടാണ് പുള്ളി ഹിന്ദുവോ ഹിന്ദുത്വോ എന്ന് പറയാത്തത് ഇതാണ് ഈ മനുഷ്യന്റെ മര്യാദ അതൊരു ആത്മീയ ആ ഒരു ആത്മീയ എന്താ വ്യക്തിത്വത്തിന് മാത്രം ചെയ്യാൻ കഴിയുന്നതാണ് എനിക്കറിയാം പുള്ളിയുടെ പേര് ഒരു പക്ഷേ ഇദ്ദേഹത്തിനും അറിയായിരിക്കും അത് രാമകൃഷ്ണൻ ആണെന്നുള്ള പേര് അതായത് സ്വസമുദായം ഹിന്ദു സമുദായത്തിൽ തന്നെയാണെന്ന് പറയാത്തത് ഈ ഇദ്ദേഹത്തിന്റെ മാന്യതയാണ് രാമകൃഷ്ണൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര് മറ്റേ വിസർജ്യം പറയപ്പെട്ടതുപോലെ ആരാധനാലയത്തിന്റെ ഈ ഈ പ്രവർത്തി ഉണ്ടല്ലോ മാധ്യമങ്ങളിൽ കേവലം ഒരു വാർത്തയായി ഒതുങ്ങിപ്പോയ ഒരു സംഭവം ഒരു മുസൽമാനാണ് ചെയ്യുന്നെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എന്താണെന്ന് ഒരു വേള നിങ്ങൾക്കൊക്കെ ചിന്തിക്കാൻ കഴിയുമല്ലോ ആരെങ്കിലും റിയാസ് മൗലവി ആരാധനാലയത്തിന്റെ അകത്തേക്ക് വധിച്ചതിന് അവലപിച്ചിരുന്നു ഇല്ല മദ്രസയിലേക്ക് പോയ ഫഹദ ഒമ്പത് വയസ്സുകാരനെ കരുത്തറത്തു വന്നു ആരെങ്കിലും അപലപിച്ചോ ഇല്ല ചിരത എന്ന ആവിനെ കുട്ടിയെ മഞ്ചേരിയിലെ കോടതി വളപ്പ് കിട്ടാൻ ആ കേസിലെ രണ്ടാം പ്രതിയാണ് കുളിഞ്ഞി ഫൈസൽ വധം മാറിയെന്നൊറ്റ കാരണമുണ്ട് തുണ്ടം തുണ്ടമായി വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ആരെങ്കിലും അപലപിച്ചിരുന്നു തൊണ്ണൂറ് വയസ്സ് പിന്നിട്ട തേവനക്കര അലവിക്കുന്ന മൗലവി വയോവൃദ്ധനായ ഒരു മനുഷ്യൻ രാവിലെ പ്രഭാത നമസ്കാരത്തിന് പുറപ്പെടുകയും അംഗസ്നാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആരെങ്കിലും അപലപിച്ചിരുന്നു പെരുന്നാളിന്റെ തലേ ദിവസം എടുക്കാൻ പോയ ജുനീദിനെ തല്ലിക്കുന്ന് കളം ഇരുപത് വയസ്സേ ഉള്ളൂ ചെറിയ പയ്യൻ ആരെങ്കിലും അവലപിച്ചിരുന്നു ആരെങ്കിലും ഒരു മഠാധിപതിയെങ്കിലും അഭിപ്രായം പാടില്ല എന്നുള്ളു കൈവെട്ട് കേസുമായി ബന്ധപ്പെട്ട് മറ്റു സമൂഹങ്ങളെക്കാൾ മുമ്പ് ഇത് തോന്നിയ മാസമാണ് തിന്മയെന്ന് പറയാൻ മുസ്ലിം സമുദായമാണ് ശക്തിയുക്തം രംഗത്ത് വന്നത് പാടില്ല എന്ന് പറഞ്ഞു ഇത് ഇസ്ലാമല്ല എന്ന് പറ പക്ഷേ ഇത് സനാതനധർമ്മമല്ല ഇത് ധർമ്മ സംസ്ഥാപനമല്ല എന്ന് പറയാൻ ഏതെങ്കിലും ഒരു മഠാധിപതിയോ ഒരു സന്യാസി ശ്രേഷ്ഠനോ രംഗത്ത് വന്നിരുന്നു എല്ലാ കാലത്തും എല്ലാ കാര്യത്തിലും മുസ്ലിം സമുദായം മാത്രം അവരവിക്കണമെന്ന് പറഞ്ഞതിന്റെ യുക്തി എനിക്ക് മനസ്സിലാകുന്നില്ല കൂടി തന്നെ പറയുന്നത് എന്തിനാണ് എന്നെനിക്കത് മനസ്സിലാകുന്നില്ല എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെല്ലാവരും എന്നെ കേട്ടിരിക്കുന്ന എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം തിന്മ ചെയ്യുന്നത് അവരിലേക്കും മാത്രം ഒതുക്കപ്പെടേണ്ട പ്രസംഗം അല്ലാതെ ഒരു സമുദായം മുഴുവനായി വന്ന് ഏങ്ങരടിച്ച് കരയുകയും നെഞ്ചത്തിടിച്ച് കരയുകയും ഞങ്ങൾ ഇങ്ങനത്തെ എന്ന് പറയേണ്ടവരല്ല ഞാൻ മുപ്പത്തിമൂന്ന് വർഷമായി ഈ ഭൂമിയിൽ വന്നിട്ട് പെറ്റി കേസോർ എന്റെ പേരിലില്ല ഒരാളെ അപകീർത്തിപ്പെടുത്തിയ പേരിലോകം ഒരാൾ ഉപദ്രവിച്ചതിന്റെ പേരിലോകം നമ്മളാരും അതിനകത്ത് പ്രതിയല്ല എന്നിട്ട് പോലും സോഷ്യൽ മീഡിയയിൽ പലരും കമന്റ് ബോക്സിൽ തീവ്രവാദിയും വർഗീയം ഭീകരവാദം എന്നൊക്കെ പറയാം പറഞ്ഞു നമുക്കൊന്നും പ്രശ്നം ഇല്ല എന്തുകൊണ്ടാണ് തീവ്രവാദി ഭീകരവാദി എന്ന് പറഞ്ഞാൽ ആരാണ് ഈ തീവ്രവാദി ഭീകരവാദി മനുഷ്യരെ കൊല്ലുന്നത് തീവ്രവാദവും ഭീകരവാദമാണെങ്കിൽ ഈ പറയപ്പെട്ട സംഘടനകൾ മാത്രമല്ലല്ലോ എത്ര മനുഷ്യരെ നിരപരാധികളായ എത്ര മനുഷ്യരെ മാംസം കഴിച്ചതിന്റെ പേരിൽ വന്നിട്ടില്ലേ അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ ടൂറിയിൽ എന്തേശ്നം തുണച്ചുകടഞ്ഞില്ലേ ഇതിനൊക്കെ ആരെങ്കിലും അവലപിച്ചിട്ടുണ്ടോ ആരും അവലപിച്ചിട്ടില്ല അപ്പൊ കൊല്ലപ്പെടുന്നവൻ ഇരയാക്കപ്പെടുന്നവൻ അവൻ മുസ്ലിമാണ് എങ്കിൽ ഇവിടെ ചർച്ചയില്ല എന്നുള്ളതാണ് അതേസമയം മുസ്ലിമേതര സമൂഹമാണെങ്കിൽ ഇസ്ലാം ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളും രാഹു പകരും നെഞ്ചത്തിരിച്ച് കരിയുകയും അപലപിക്കുകയും വേണം എന്നൊരു സിദ്ധാന്തമാണ് നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വരുന്നത് അപ്പൊ ഞാൻ എൻ്റെ ഒരു ചിന്ത ബഹുമാനപ്പെട്ട രാഹുൽ എട്ടനോട് പങ്കുവച്ചുകൊള്ളു എന്തെങ്കിലും വിഷമോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഏറിപ്പോയിട്ടുണ്ടെങ്കിൽ സമയം ക്ഷമിക്കണമെന്ന് ആദരോടുകൂടി അറിയിക്കാൻ ഇതിനോട് നൂറ് ശതമാനമല്ല നൂറ്റി ഒന്ന് ശതമാനം യോജിക്കുന്നു അങ്ങനെ ഞാൻ ചെയ്തൊരു കാര്യം അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയാണ് ഈ ഹിന്ദു സമൂഹം വളരെ അസംഘടിതമായിട്ടൊക്കെ കിടക്കുകയാണ് അങ്ങനെ പ്രത്യേകിച്ചൊരു മഠമോ ഇവരോട് ചോദിച്ചാൽ പറയുന്നല്ലാതെ ഇവർക്കൊരു കമ്മ്യൂണിക്കേഷൻ ക്യാൻസലില്ലാതെ മറ്റൊരു സങ്കീർണമായ വിഷയമാണ് പോകുന്നില്ല ഇത് ഞാൻ ചെയ്തൊരു കാര്യമാണ് നിങ്ങൾക്ക് ആ ഡേറ്റ് കാണാമല്ലോ രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപത്തിയെട്ട് ഞാൻ കാസർഗോഡുള്ള ശ്രീ കരീം മുസലിയാർ കരീം മുസലിയാരെ വ്യക്തിപരമായി സന്ദർശിച്ചതാണ് ഇത് കാസർഗോഡുള്ള കരീം മുസലിയാർ എന്ന് പറഞ്ഞാൽ ഞാൻ അതൊന്ന് വായിച്ചു കേൾപ്പിക്കുകയും ചെയ്യാം കാസർഗോഡുള്ള കരീം മുസലിയാരെ ഞാൻ കാണുകയും ഞാൻ ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ കാലിൽ തൊട്ട് ഞാൻ ക്ഷമ ചോദിച്ചിരുന്നു അത് എനിക്ക് ഏറ്റവും വിഷമം തോന്നിയ ഞങ്ങൾ ശബരിമല പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുകയാണ് സുപ്രീം കോടതിയുടെ തെറ്റായ വിധി വരികയും ആദ്യം ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യാനില്ല പിന്നീട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സപ്പോർട്ട് ചെയ്തു അപ്പൊ അങ്ങനെ ഞങ്ങളടക്കം വിളിച്ച ഒരു ഹർത്താലിന് ഒരു കാര്യമില്ലാതെ ഇദ്ദേഹത്തെ കുറെ തീവ്ര ഹിന്ദുത്വവാദികൾ ആക്രമിച്ചു അദ്ദേഹം പള്ളിയിൽ നിന്ന് തിരിച്ചു തിരിച്ചുവരികയായിരുന്നു കരീം മുസ്ലിയാർ അദ്ദേഹം പള്ളിയിൽ നിന്ന് തിരിച്ചു തിരിച്ചുവരിക ഇവിടോട്ട് പോവായിരുന്നു അപ്പോ ഇദ്ദേഹത്തെ വഴി കണ്ട് ഈ തൊപ്പിയും താടിയും ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ കുറെ തീവ്ര ഹിന്ദുത്വവാദികൾ അദ്ദേഹത്തെ ആക്രമിച്ചു അതിശക്തമായിട്ട് അതിനെ അപലപിച്ചു എന്ന് മാത്രമല്ല ഞാൻ അദ്ദേഹത്തെ പോയി കണ്ടു കാലിൽ തൊട്ട് അദ്ദേഹത്തോട് ആ ക്ഷമ പറഞ്ഞു വളരെ വേദനയോടുകൂടി പോയി ഞാൻ ആ കൃത്യമായിട്ട് പോസ്റ്റ് ഒന്ന് വായിക്കുകയും കൂടെ ചെയ്യാം ആക്രമിക്കപ്പെട്ട കാസർകോട് ഇമാം ശ്രീ കരീം മുസ്ലിയാരെ സന്ദർശിച്ചു കണ്ടിട്ടിറങ്ങുമ്പോൾ വളരെ വേദനയോടെ അദ്ദേഹത്തിന്റെ കാലിൽ തൊട്ടു അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു മംഗലാപുരത്തെ യൂണിറ്റി ഹോസ്പിറ്റലിലാണ് എത്തി അദ്ദേഹത്തിന്റെ കുടുംബം സുഹൃത്തുക്കൾ എന്നിവരെ കണ്ടു ഈ കൂടിക്കാഴ്ച സാധ്യമാക്കിയ സുബേർ സിദ്ദിഖ് എന്നീ സുഹൃത്തുക്കൾക്ക് നന്ദി നമ്മുടെ ഭാഗത്തുനിന്ന് വന്ന തെറ്റാണ് നമ്മൾ ഹിന്ദുക്കളുടെ ഭാഗത്തു നിന്ന് തെറ്റാണ് അക്രമികൾ ആരാണെങ്കിലും അന്നത്തെ അക്രമികൾ അറിയില്ല അതുകൊണ്ടാണ് പേര് പറയാത്തല്ല വേറൊന്നുകൊണ്ടല്ല അക്രമികൾ ആരാണെങ്കിലും ശക്തമായി ശിക്ഷിക്കപ്പെടണം ഒരു സി സി ടി വി ഫുട്ടേജ് എന്തോ അന്ന് അവർക്ക് ലഭിച്ചിരുന്നു അതിന്റെ പേരിൽ അവർക്കുടേതായ ശക്തമായ നടപടി എടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്റെ വീട്ടിൽ നിന്ന് അറുന്നൂറോളം കിലോമീറ്റർ ഉണ്ട് മംഗലാപുരത്തേക്ക് ഉള്ളിൽ ഇത്ര വിഷമത്തോടെ മറ്റൊരു യാത്ര ചെയ്ത് കാണില്ല ജനുവരി ആദ്യ ആഴ്ച നമ്മുടെ ഹിന്ദു സംഘടനകൾ വിളിച്ച ഹർത്താലിൽ യാതൊരു പ്രകോപനവും ഇല്ലാതെ ഈ പാവമനുഷ്യനെ നമ്മുടെ ഇടയിലെ വഴിതെറ്റിയ വിഷമുള്ള ആൾക്കാർ ആക്രമിച്ചു വഴിതെറ്റിയ വിഷമുള്ള ആൾക്കാർ ആക്രമിച്ചു തന്റെ തൻ്റെ ദർശനം നടത്തുന്നതിന് മുമ്പ് ആത്മമിത്രമായ വാവർ സ്വാമിയുടെ പള്ളിയിൽ ആദരം അർപ്പിക്കണമെന്ന് പഠിപ്പിച്ച ആ ആചാരം സൃഷ്ടിച്ച സ്വാമി അയ്യപ്പന് വേണ്ടിയാണോ ഇത് ഈ ആക്രമണം ഹിന്ദു സമൂഹത്തിലുള്ള അയ്യപ്പ ഭജനയ്ക്ക് പോയ ശ്രീ ചന്ദ്രൻ ചന്ദ്രനുണ്ണിത്താനെ ഇതേപോലെ അദ്ദേഹം ചന്ദ്രൻ ചന്ദ്രനുണ്ണിത്താനെ യഥാർത്ഥത്തിൽ ആക്രമിച്ച നമ്മുടെ ഈ തീവ്ര ഇടതുപക്ഷത്ത് നിൽക്കുന്ന ആൾക്കാരാണ് അദ്ദേഹം കല്ലെറിഞ്ഞു മരിക്കുകയും മറ്റും ചെയ്തു നമുക്ക് ഒരുപാട് വേദന ഉണ്ടായി അതുപോലെ അല്ലേ കാസർകോട് ബായാർ ഇമാം ശ്രീ കരി മുസ്ലിയ ഞാൻ ഈ ചന്ദ്രനുണ്ണിത്താന അദ്ദേഹത്തിന്റെ അവിടെ ഞങ്ങൾ പുള്ളിക്ക് ഏകദേശം ഒന്നര ലക്ഷം രൂപ ഒന്നര ലക്ഷം രൂപയാണെന്നുണ്ടോർ ഒന്നര ലക്ഷം രൂപ രണ്ടര ലക്ഷം രൂപ എന്തോ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വീട്ടുകാർക്ക് നമ്മൾ കൊടുക്കുകയുണ്ടായി ഞാൻ അതേപോലെ ശ്രീ കരിം മുസ്ലിയാറിന്റെ അടുത്തേക്ക് പോകുമ്പോഴും ഒരുപാടല്ല എന്റെ കയ്യിൽ ഉള്ള കുറച്ച് ക്യാഷും കാര്യങ്ങളും എടുത്തിരുന്നു ഞാൻ എന്നിട്ട് അവിടുത്തെ സുഹൃത്തുക്കളോട് എനിക്ക് അതിനൊരു എന്താ പറയുക അവർക്ക് ഇനി അത് എങ്ങനെ എടുക്കുമെന്നറിയില്ലായിരുന്നു അതായത് വേറൊരാള് ഇത്രയും സംഘർഷം വരുന്ന ഒരവസ്ഥയെ നിക്കുമ്പോ അങ്ങനെ ക്യാഷ് തന്നാൽ അവർക്കത് ഇഷ്ടപ്പെടുവൂ ഞാൻ രണ്ടുമൂന്ന് പ്രാവശ്യം അവരോട് പല രീതിയിൽ ചോദിച്ചു എനിക്ക് എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ കഴിയുമോ മറ്റോ സ്നേഹത്തോടെ കുഴപ്പമില്ല വേണ്ട അവർക്കൊരു കൺഫ്യൂഷനായും തോന്നുന്നു അവർക്കും വേറെ വല്ല പ്രശ്നങ്ങൾ പിന്നെ ഉണ്ടാകുമോ തുടങ്ങിയ കാര്യങ്ങൾ പ്രത്യേകിച്ച് ശബരിമല പ്രക്ഷോഭകാലത്ത് വളരെ പ്രക്ഷുബ്ധമായി നിൽക്കുന്ന ഒരവസ്ഥ കൂടെയായിരുന്നു അപ്പോൾ വളരെ ഞാനപ്പ അദ്ദേഹത്തോട് പറഞ്ഞ കാര്യവും രണ്ടാമത്തെ പോയിന്റായിട്ട് എഴുതിയിട്ടുണ്ട് ശ്രീ കരീം മുസ്ലിയാർ അവർക്കെ മുമ്പ് തന്നെ ചെന്ന് കാണാൻ കഴിയാത്തതിൽ വിഷമമുണ്ട് ജനുവരിയിൽ അറിഞ്ഞപ്പോ ഇത് സംഭവിച്ച ജനുവരിയിലാണ് കാസർകോടുള്ള സുഹൃത്തുക്കളുമായി ആശയവിനിമയം നടത്തി എന്നെ കൊണ്ട് കഴിയുന്ന എല്ലാ സഹായ സഹകരണങ്ങളും എത്തിക്കാമെന്ന് ഞാൻ പറഞ്ഞു കണ്ടിറങ്ങുമ്പോൾ ഒരു കാര്യം മാത്രമാണ് ശ്രീ കരീം മുസ്ലിയാർ പറഞ്ഞത് അദ്ദേഹത്തിന്റെ നന്മയാണ് ശ്രദ്ധിച്ചോണം നമ്മുടെ നാട്ടിൽ ഒരാൾക്കും ഇനിയും നമ്മുടെ നാട്ടിൽ ഇനിയും ഒരാൾക്കും ഇങ്ങനെ ഉണ്ടാകരുത് കരീം മുസ്ലിയാറുടെ വാക്കുകളാ നമ്മുടെ നാട്ടിൽ ഇനിയും ഒരാൾക്കും ഇങ്ങനെ ഉണ്ടാകരുത് ഈ പാവ മനുഷ്യൻ അപ്പം നമ്മുടെ ഉസ്താദ് അൻസാരി സൂര് പറഞ്ഞ കാര്യത്തോട് വളരെയധികം യോജിപ്പാണ് സി നമുക്ക് പുതിയൊരു കൾച്ചർ തുടങ്ങണം ആ കൾച്ചർ എന്താ നമ്മുടെ ക്രിസ്ത്യൻ പള്ളികൾ ജോസഫ് മാഷിന്റെയും കൈവട്ട് കേസ് വന്നു പോലും ക്രിസ്ത്യൻ പള്ളികൾ എടുത്ത നിലപാട് പ്രവാചാൻ മുഹമ്മദിനെ അങ്ങനെ പറഞ്ഞത് നൂറ് ശതമാനം തെറ്റാണെന്നാണ് അദ്ദേഹത്തെ പിരിച്ചുവിടുകയും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തവരെ പിരിച്ചുവിടുകയും തുടങ്ങി ഒരുപാട് സ്റ്റെപ്പുകൾ അവരെടുത്തു സി നമ്മുടെ നാടിന്റെ മഹത്വം എന്താ എ ബി സി എന്നിരിക്കട്ടെ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എന്നിരിക്കട്ടെ ഈ മൂന്ന് മതങ്ങളെയും ബഹുമാനിക്കുകയും ഏതെങ്കിലും മതത്തിൽ എന്താ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ആ മതത്തിലെ ആൾക്കാർ അതിനെ എതിർത്തു പറയുകയും സഹോദര മതങ്ങളിലുള്ളവരെ ചേർത്ത് തീർത്തുകയും ഒക്കെ ചെയ്യുന്നതാണ് അതുകൊണ്ട് ശ്രീ ഉസ്താദ് അൻസാരി അടക്കം നമ്മൾ ആധുനിക കാലത്ത് ഒരുപാട് പേര് ആ രീതിയിൽ ഞങ്ങളെ ഞങ്ങളെപ്പോലൊക്കെ ബഹുസ്വരമായി എല്ലാ സമൂഹങ്ങളിലും ചിന്തിക്കുന്ന ആൾക്കാർ നമുക്ക് ഒരുമിച്ച് പുതിയൊരു കൾച്ചർ കൊണ്ടുവരണം ആ കൾച്ചറിൽ നമ്മുടെ അടക്കം സമൂഹത്തിലുള്ള തീവ്ര സ്വരക്കാരെ ഇപ്പം ഈ വീഡിയോടെ തന്നെ അദ്ദേഹം ഒരുപക്ഷെ ശ്രദ്ധിച്ചു കാണണം ഞാൻ അതിനൊരു കണ്ടീഷനും പറഞ്ഞിരുന്നു മുസ്ലിം സമൂഹത്തോട് പോപ്പുലർ ഫ്രണ്ടിനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും തീവ്ര ഇസ്ലാമിസ്റ്റ് സംഘടനയോ തെല്ലി പറയാൻ പറയുന്നതിന് മുമ്പ് നമ്മുടെ ഇടയിലുള്ള തെറ്റുകളാണ് നമ്മൾ മാറ്റി പറയേണ്ടത് ഉദാഹരണം സുരേന്ദ്രൻജിയുടെ മലപ്പുറത്തെക്കുറിച്ചുള്ള പ്രസ്താവന വെള്ളാപ്പള്ളി സാറിന്റെ മലപ്പുറത്തെക്കുറിച്ചുള്ള പ്രസ്താവന അല്ലെങ്കിൽ പി സി ജോർജ് സാറിന്റെ കാര്യം അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ പറയാൻ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും എല്ലാം നമ്മുടെ ഇടയിലുള്ള തീവ്രതയെ തെള്ളിപ്പറയാൻ കാണണം ആ ഒരു ആർജവം കാണിക്കണം നൂറ് ശതമാനം അൻസാരി പറഞ്ഞതിനോട് യോജിക്കുന്നു അത് കേൾക്കേണ്ട കാര്യമാണ് അറിയേണ്ട കാര്യമാണ് നമ്മുടെ മുസ്ലിം സഹോദരന്മാരുടെ മനസ്സിൽ ഉള്ള വേദനയും വിഷമവുമാണ് അതിനോട് പൂർണമായിട്ടും ഐക്യദാർഢ്യം അദ്ദേഹം പറഞ്ഞതിനോട് പൂർണ്ണമായിട്ട് യോജിപ്പ് ആ രേഖപ്പെടുത്തുന്നു അതോടൊപ്പം കരി മുസ്ലിയാർ അടക്കമുള്ള കാര്യങ്ങളിൽ ഞാൻ എടുത്ത സമീപനം കൂടി അദ്ദേഹം ശ്രദ്ധിക്കണം ഇന്നല്ല രണ്ടായിരത്തി പത്തൊമ്പത് ഇന്നേക്ക് ആറ് വർഷം മുമ്പാണ് ആറര വർഷം മുമ്പാണ് എടുത്ത സമീപനം കൂടി ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഞാൻ ഏകദേശം അറുനൂറ് കിലോമീറ്റർ യാത്ര ചെയ്താണ് മംഗലാപുരത്ത് പോയിട്ടാണ് കണ്ടത് ഞാൻ തിരുവനന്തപുരത്തുകാരനാണ് മംഗലാപുരത്ത് പോയിട്ടാണ് കണ്ടത് അപ്പം നമ്മുടെ ഇടയിൽ ഇനിയും വരുന്നൊരു തലമുറയിൽ നമ്മുടെ ഉസ്താദ് അൻസാരി അവകളെ പോലെ മറ്റ് വ്യത്യസ്ത ഹിന്ദുക്കളിലും ക്രിസ്ത്യാനികളിലും മുസ്ലിങ്ങളിലും ഒക്കെ ഉള്ളതുപോലെ നമ്മുടെ ഇടയില് ഈ സെൻസ് ഓഫ് മോഡറേഷൻ അല്ലെങ്കിൽ മധ്യവർത്തി നയം ഒരുമയുടെ നയം പരസ്പരം യോജിക്കുന്നതിൻ്റെ നയം സ്വന്തം തെറ്റുകളെയും സ്വന്തം എന്താ പറയണ ശരിയല്ലാത്ത നിലപാടുകളെയും ചൂണ്ടിക്കാണിക്കുന്ന നയം ഇത്തരം കാര്യങ്ങൾ നമ്മൾ ശക്തമായി മുമ്പോട്ട് കൊണ്ടുവരണം നമ്മുടെ എല്ലാ മഹാന്മാരും അങ്ങനെ തന്നെയാ ചെയ്തിട്ടുള്ളൂ നമ്മുടെ ആദരണീയരായ തങ്ങൾ കുടുംബമാകട്ടെ അല്ലെങ്കിൽ നമ്മുടെ ശിവഗിരി മഠം ആകട്ടെ അല്ലെങ്കിൽ എൻ എസ് എസ് ആകട്ടെ അല്ലെങ്കിൽ നമ്മുടെ ക്രിസ്ത്യൻ സഭകളാകട്ടെ നമ്മുടെ സഭയിലെ മുതിർന്നവരെല്ലാം അങ്ങനെ ഒരു സമീപനമാണ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് ആ സംസ്കാരം നമ്മൾ കുറെ കൂടെ സോഷ്യൽ മീഡിയയുടെ അടക്കം കാലഘട്ടത്തിൽ ശക്തമായി മുമ്പോട്ട് കൊണ്ടുപോകണം എന്ന ആശയം മുമ്പോട്ട് വെക്കുന്നു സാറിന് നമസ്കാരം